ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രമർപ്പിക്കും. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ അൻപത് പാഠം എന്ന് പറഞ്ഞത് അറുപത് പാഠമാണ്. ഞാൻ അറുപത്തി ഒന്നാമത്തെ പാഠത്തിലേക്ക് വരുന്നു, തെറ്റി പറഞ്ഞാണ്. കഴിഞ്ഞ പാഠം ഞാൻ അവസാനിപ്പിച്ച് ഒന്ന് പത്രോസ് അതിൻ്റെ ഒന്നിൻ്റെ പതിനഞ്ച് പതിനാറിലെ വാക്യങ്ങൾ വായിച്ചാണ് ഞാൻ അത് അവസാനിപ്പിച്ചത്. ന്യായവിധി രണ്ട് പത്രോസ് ഒന്നല്ല രണ്ട് പത്രോസിലെ ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിക്കാറായ കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ സഭകളുടെ ഉള്ളിൽ വന്നിട്ടുള്ള എന്താ പറയുക മൂല്യച്യുതി മൂല്യച്യുതി എന്ന് പറയുന്നത് ഭവനങ്ങളിൽ നിന്ന് ഉളവായതാണ്. ഭവനങ്ങൾ ക്ഷീണിക്കുകയും അതിലെ ഭവനങ്ങളുടെ വിശുദ്ധി നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ സഭയെ അത് കാര്യമായി ബാധിച്ചു. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ പോലെ ഞാനിതിങ്ങനെ ഈ സഭാ കുടുംബങ്ങളുടെ കാര്യം പറയുമ്പോൾ ചില ജീവിതാനുഭവം കൂടെ പറയേണ്ടിയിരിക്കുന്നു. മക്കൾ മാതാപിതാക്കൾക്ക് നൽകേണ്ട പ്രമാണങ്ങൾ നമ്മുടെ വചനത്തിലുണ്ട്. ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകളിൽ തന്നെ അത് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അത് പ്രധാന കൽപ്പനകളിലൊന്നാണ്. പത്ത് കൽപ്പനകളിൽ പ്രധാന കൽപ്പനയാണ് പുറപ്പാട് പുസ്തകം അതിൻ്റെ ഇരുപതാം അധ്യായത്തിലെ അതിൻ്റെ പ്രധാനമായ ഒരു കൽപ്പനയാണ് അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, നിൻ്റെ ദൈവമായ യഹോവയ്ക്ക് തരുന്ന ദേശത്തിന് ദീർഘായുസ് ഉണ്ടാകേണ്ടത് അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഇത് ന്യായപ്രമാണവാദികൾ ഈ അപ്പനും അമ്മയും ബഹുമാനിക്കുന്നതിന് അവരൊരു കുറുക്കുവിദ്യ കണ്ടെത്തിയ കാര്യം കർത്താവ് പറയുണ്ടായിരുന്നു. അവരെ അപ്പനും അമ്മയ്ക്കും കൊടുക്കുന്നതിന് പകരം കൊർബാൻ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു കുറുക്കുവിദ്യ അവർ കൊണ്ടുവന്നത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവർ കൊണ്ടുവരുന്ന ദുരുപദേശമാണ്. ഇതുപോലെ ഇന്നും മാതാപിതാക്കളെ പരി പരീക്ഷിക്കുന്നതിന് കഴിയാതെ, അവരെ സംരക്ഷിക്കുന്നതിന് കഴിയാതെ ഇത്തരം കുറുക്കുവിദ്യകളൊക്കെ നടത്തുന്ന ആളുകൾ ധാരാളമുണ്ട്. അപ്പോൾ ചിലർ വിചാരിക്കുന്നത് ദൈവത്തിൻ്റെ വായ്ക്കും സുവിശേഷ വേലയ്ക്കും ധാരാളം കൊടുത്താൽ ബാക്കി കാര്യങ്ങളൊക്കെ ദൈവം നമ്മൾ ചെയ്യുന്ന കൊടരായികളെല്ലാം ദൈവം അടച്ചു വയ്ക്കുന്നതാണ്. നാം ചെയ്യേണ്ട ഒരു ഒരു പാഠം പോലും നിവർത്തിക്കാതെ ഒരു പാഠം പോലും നാം നിവർത്തിക്കാതെ, അല്ലെങ്കിൽ ഒരു ഒരു പ്രമാണവും തെറ്റിച്ചിട്ട് നാം ഒരു നല്ല കാര്യം ചെയ്താൽ ദൈവം അത് അംഗീകരിക്കുകയില്ല. അത് ആണ് പുതിയ നിയമത്തിൻ്റെ പ്രത്യേക ഉപദേശം. അത് ഓർക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം, ചില വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മരുമകൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാളുടെ സ്ഥ വീട്ടിൽ പോകേണ്ടി വന്നു. അത് ഇനിയിപ്പോൾ ആ ആളിതൊക്കെ അറിഞ്ഞിട്ട് വിഷമം തോന്നിയാലും വിഷമമൊന്നുമില്ല, അത് നേരെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എന്തോ ഒരു സാധനം തന്നത് വാങ്ങാൻ പോയതാണ്. അപ്പോൾ അവർ പുതിയ വീടൊക്കെ പണിത് താമസിക്കുകയാണെന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ ആ വീട്ടിൽ അന്വേഷിച്ച് അവിടെ ചെന്നു. അവർ എന്നെ കാര്യമായിട്ടൊക്കെ ബഹുമാനിച്ചു, കുടിക്കാനൊക്കെ തന്നു. ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് മാതാപിതാക്കളുണ്ട്, അവരെവിടെയാണ്? അപ്പോൾ പറഞ്ഞു അവർ മുകളിലെ വീട്ടിൽ താമസിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർ വളരെ ആരോഗ്യമുള്ളവരാണ്, അവർക്ക് ഈ പുതിയ വീട്ടിൽ വരാൻ അവരുടെ തന്നെ പഴയ വീട്ടിൽ താമസിക്കാൻ ഇഷ്ടമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാനൊരു ഒരു ഒരു നൂറ് മീറ്ററോ മറ്റേ മുകളിലേക്ക് നടന്ന് കയറി കയറി ചെന്നപ്പോൾ വീടിൻ്റെ വാതിൽ തുറന്നു നിൽക്കുകയാണ്. വിളിച്ചു, വല്യപ്പോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അതിപ്പോൾ വല്യപ്പനും വല്യമ്മയും കട്ടിലേലാണ്. വല്യമ്മ അവിടെ ഒരു പായ, പഴയ പായയുടെ അലിയൊക്കെ കടിച്ച് പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. തലേദിവസം വൈകുന്നേരം കൊണ്ടുകൊടുത്ത ചോറ് അവിടെ ഇരിപ്പുണ്ട്. വല്യപ്പനെ എഴുന്നേറ്റ് വാരി കൊടുക്കാൻ പറ്റാണ്ട് വല്യപ്പനും കിടപ്പാണ്. ഞാൻ അത് കണ്ടു. വളരെ സങ്കടത്തോടെ താഴേക്ക് ഇറങ്ങി വന്നു. ആ വീട്ടിൽ പിന്നെ ഒന്നും പറഞ്ഞില്ല. വന്നു. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന ശേഷം ഞാൻ വളരെ പരിധി അന്വേഷിച്ച് അവരുടെ സഭയെന്നൊക്കെ അന്വേഷിച്ച് ഒരു എന്താ പറയുക ലക്ഷ്യം, ഒരു സഭയുടെ പേര് വെച്ച് അവിടെ സഭാമൂപ്പനൊരു കത്തെഴുതി. ആ കത്ത് കിട്ടിയെന്ന് അറിഞ്ഞൂടാ, അദ്ദേഹം മറുപടി അയച്ചില്ല, പ്രതികരിച്ചില്ല. എൻ്റെ മരുമകനോട് ഞാൻ പറഞ്ഞു, ആ ആളുടെ കൂടെ ഇനി താമസിക്കാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുമിച്ച് താമസിക്കുകയോ അപ്പം നുറുക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. എനിക്ക് തോന്നണം മരുമകനത് പറഞ്ഞ് കാണാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ നാട്ടിൽ വന്നു. ആ അപ്പനും അമ്മയൊക്കെ മരിച്ചു. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാനിത് നേരിട്ട് കണ്ടൊരു കാര്യമാണ്. ബ്രദറൻകാരൻ തന്നെയാണ് എല്ലാവരും. അവരൊക്കെ പഴയ വിശ്വാസികളാണ്. അവരുടെ മക്കൾ വീട് പണിത് താമസമാക്കിയപ്പോൾ ആ വീട്ടിൽ ഞാൻ വിചാരിച്ച അവർ ആരോഗ്യമുള്ളവരായതുകൊണ്ടായിരിക്കും അവർക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നതെന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുടുംബങ്ങൾ സഭയിലുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും അവർ സഭയ്ക്ക് യോഗ്യരല്ല, ദൈവരാജ്യത്തിന് യോഗ്യരല്ല. അത്രയും വേദനാജനകമായ കാര്യം ഞാൻ നേരെ കണ്ടതാണ്.
അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് ഓർക്കേണ്ടതാണ്, വളരെ ഗൗരവമായിട്ട്. അപ്പോൾ നമ്മുടെ വീടുകളിലെ, ഞാൻ എന്തിനാണ് വീടുകളുടെ കാര്യം പറഞ്ഞത്? വീടുകളിലെ സാക്ഷ്യമാണ് സഭയുടെ സാക്ഷ്യം. ഇത് വളരെ സൂക്ഷിക്കേണ്ടതാണ് ഈ ദിവസങ്ങളിൽ. സഭാ മൂപ്പന്മാരുടെ ശ്രദ്ധയിൽ ഇതുണ്ടായിരിക്കണം. കഴിഞ്ഞ കാലത്തൊക്കെ നാലോ അഞ്ചോ ആറോ മക്കളുണ്ടെങ്കിൽ ചിലരൊക്കെ ഗൾഫിൽ പോയാലും ഒന്ന് രണ്ട് പേരെങ്കിലും ഒരാളെങ്കിലും വീട്ടിൽ കാണും. ഇപ്പോൾ ആകെ രണ്ട് മക്കളുള്ളൂ. പെൺകുട്ടിയെ കല്യാണം കഴിച്ചുവിട്ടു, ആൺകുട്ടി വിദേശത്ത് പോയി. അപ്പനും അമ്മയും വേറെ ആരുടെയെങ്കിലും പരിചരണത്തിലായിരിക്കും. അവരെങ്ങനെ ആയിരിക്കും എന്നുള്ളതൊക്കെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലായിടത്തെ കാര്യമല്ല, ഒട്ടുമുക്കാലും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ വാസ്തവത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ ദൈവത്തെ സ്നേഹിക്കുന്ന മക്കൾ അവരുടെ മാതാപിതാക്കളെ പരിപാലിക്കുന്നതിന്, പരിരക്ഷിക്കുന്നതിന്, അവരെ സൂക്ഷിക്കുന്നതിന്, അവരെ സ്നേഹിക്കുന്നതിന്, ബഹുമാനിക്കുന്നതിന് ദൈവവചനത്തിൻ്റെ കൽപ്പന അനുസരിക്കണം. ഇത് വളരെ എനിക്ക് അല്ലാതെ തന്നെ വീട്ടുകാരെ അറിയാം. ഞാൻ ഗൾഫിലൊക്കെ സഞ്ചരിച്ചപ്പോൾ തങ്ങളുടെ മാതാപിതാക്കളെ അവരുടെ കൂടെ താമസിച്ച് സംരക്ഷിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനിതുപോലെ കുടുംബത്തെക്കുറിച്ച് എടുത്തൊരു പാഠം കേട്ടിട്ട് ഒരു സഹോദരി ജോലി വിട്ട് അവരുടെ അമ്മ മാത്രമുള്ള അവരെ സംരക്ഷിച്ച് മരണം വരെ അവരെ പരിരക്ഷിച്ചായിട്ടും എനിക്കറിയാം. അപ്പോൾ ഈ കാര്യം എന്തിനാണ് പറഞ്ഞത്? നമ്മുടെ വീടുകൾ ദൈവത്തിന് ഹിതകരമായ അവസ്ഥയിൽ പ്രത്യേകമായിരിക്കണം. ഞാൻ ഇത് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഞാൻ ഞങ്ങളുടെ സ്ഥലത്ത് സഭാമൂപ്പൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും പ്രായാധിക്യമില്ല, അവരുടെ മക്കൾ പൊന്നുപോലെ അവരെ നോക്കി. സഭയിൽ വെച്ച് പരസ്യമായി അവരെ പ്രശംസിക്കുകയും ചെയ്തു. അപ്പൻ മരിച്ചു, ചില നാൾ കഴിഞ്ഞ് അമ്മ മാനസികാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നൊരു അമ്മയാണ്, എങ്കിൽ പോലും സുന്ദരിയായിട്ട് അവർ നോക്കി. ഇപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇടയ്ക്കെല്ലാം പോയി അവരുടെ കൂടെ ഇരിക്കുകയും ഇപ്പം ഞാൻ ഈ ക്ലാസ് എടുക്കുമ്പോഴും അങ്ങനെ വയ്യാത്ത ഒരാളുടെ അടുത്ത് പോയി പാട്ടുപാടി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ വന്നത്. ഞായറാഴ്ച ഒരു കുടുംബത്തിൻ്റെ അടുത്ത് പോയി അവരോട് കൂടെ അല്പനേരം ചിലവഴിക്കും. ഞാൻ സഭയിൽ ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. പ്രായത്തിൽ ലോകത്തിന് വരാൻ വഴി വീടുകളിലായിരിക്കുന്ന പ്രായമുള്ളവരുടെ അടുക്കൽ അവർക്ക് സഭായോഗത്തിന് വരാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഒരു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് എല്ലാവർക്കും അവിടെ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറച്ച് സഹോദരന്മാരായിട്ട് പോയി ഒരു കർത്തൃമേശാചരണം നടത്തി അവരോട് കൂടെ പങ്കുചേരുന്ന ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് അവരുടെ ശരീരമാണ് വീഴ്ച വന്നുള്ളൂ, അവരുടെ മനസ്സ് സമ്പുഷ്ടമാണ്, ആരോഗ്യപരമാണ്. അവർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയും, പാടാൻ കഴിയും, പക്ഷേ വന്നിരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ദൈവസഭയുടെ ഇടയ പരിപാലനം ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇടയന്മാരെ ശുശ്രൂഷയെ പറഞ്ഞു, കുഞ്ഞാടുകളെ കയ്യിലെടുത്ത് മാ ഭുജത്തിലെടുത്ത് മാറെടുത്ത് വയ്ക്കുകയും തള്ളയാടുകളെ പതുക്കെ നടത്തുകയും ചെയ്യുന്നൊക്കെ പറയുന്ന പരിപാടിയാണ്. ഇതത്ര എളുപ്പമല്ല. ഇത് പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു ജീവിത അനുഭവം കൂടെ പറയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അന്ന് തൃശ്ശൂർ ഭാഗത്തൊക്കെ ഞാനധികം പ്രായമുള്ളവരെയാണ് കണ്ട് അവരോട് കൂടെ ഇരുന്ന് പഴയ കാര്യങ്ങൾ കേൾക്കും. ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ പാടി, അവർക്കൊന്നും ആരാധനയ്ക്ക് പോകാൻ പറ്റാതിരിക്കുക, പാടി അവർക്കറിയാവുന്ന പാട്ടുകൾ, പുതിയ പാട്ടുകളൊന്നും അവർക്ക് അറിഞ്ഞൂടാ. ചുരുക്കം ചിലരൊക്കെ എൻ്റെ പാട്ട് അറി കേട്ടിട്ടുള്ളവർ പറയാറുണ്ട് പാടാൻ. അങ്ങനെ പാട്ടുകൾ പാടി ഒരു വേദഭാഗമൊക്കെ വായിച്ച് അവരുടെ ആത്മീയ സന്തോഷം തൃപ്തിയാക്കി ഞാൻ മടങ്ങി വരാറുണ്ട്. അപ്പോൾ ഒരാൾ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഒരു സഹോദരൻ എന്നെ വിളിച്ചു, എവിടെ പോയി? ആ ഞാനിങ്ങനെ ഒന്ന് രണ്ട് പ്രായമുള്ളവരെ. അപ്പോൾ എന്നോട് പറഞ്ഞു, സമയം വെറുതെ മെനക്കെടുത്തരുത്, സമയം പ്രായമുള്ളവരെ കണ്ട് അവർ പഴയ കാര്യമൊക്കെ പറയുള്ളൂ, അതുകൊണ്ട് നമ്മുടെ സമയം വെറുതെ മെനക്കെടുത്തരുത് അവരുടെ കൂടെ ചെലവഴിച്ചിട്ട് എന്ന് പറഞ്ഞു. ഞാനത് മനസ്സിൽ വെച്ചു. ഇത് കഴിഞ്ഞൊരു ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ദിവസം അതേ വഴി കൂടെ പോകുമ്പോൾ ആ ആളെന്നെ വിളിച്ചു. ഇതൊക്കെ മറന്നുപോയില്ലേ? എന്നോട് പറഞ്ഞു, ഇപ്പോൾ ആരും വരുന്നില്ല സംസാരിക്കാനൊന്നും, മറ്റൊക്കെ ഇവിടെ കുറച്ച് കുറച്ച് നേരമൊക്കെ സംസാരിക്കുമായിരുന്നു, ഇപ്പോൾ ആരും വരുന്നില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞില്ല, പുള്ളി പഴയ കാര്യം പറഞ്ഞു. ഞാനവിടെ കുറച്ച് നേരം സംസാരിച്ചു, പഴയൊരു പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ചിട്ട് വന്നു. ഞാനിത് ജീവിതാനുഭവത്തിൽ പറയുന്നത്, പ്രായമുള്ള സഭയിലുള്ള കുടുംബങ്ങളിലുള്ള മാതാപിതാക്കളെ കുടുംബസ്ഥരെ നന്നായി പരിപാലിക്കുന്നത് മാത്രമല്ല, സഭയിലുള്ള ആളുകളും അവരെ ചെന്ന് അവർ സഭ നടത്തിയവരാണ്, ദൈവമക്കളെ പരിപാലിച്ചവരാണ്, ദൈവമക്കളെ ശുശ്രൂഷിച്ചവരാണ്. ഒരു കാലത്തിൽ അവരെ അവരായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഇന്ന് അവർ ശരീരത്തിന് പ്രജ്ഞയറ്റവരായിരിക്കുകയാണ്. അവരെ ഇപ്പോൾ ചെന്ന് കണ്ട് അവർക്ക് ഉന്മേഷം വരുന്ന നില, ആത്മീയ ഉണർവ് വരുന്ന, ഭക്തി വരുന്ന, പ്രത്യാശ വരുന്ന നിലയിൽ പാടുകയും അവരോട് അല്പം സമയം ചെലവഴിക്കുകയും ചെയ്യണം. അത് വെറുതാവല്ല. ഈ കാര്യം യാക്കോബിൻ്റെ ലേഖനത്തിൽ പറഞ്ഞു. അവിടെ വിധവമാരെ ചെന്ന് കാണുന്നത് ദൈവത്തോടു കൂടെ അവിടെ പോകണം, ദൈവം കൂടെ വേണം വിധവമാരെ കാണാൻ പോകുമ്പോൾ. ആ കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ഞാനിവിടെ ഓർപ്പിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ദൈവവചനം പ്രത്യേക ഈ കാര്യത്തിലെ കുടുംബ പരിപാലനത്തിൽ പെട്ടതാണ്. അതാണ് തീത്തോസിനോട് പറഞ്ഞ കാര്യത്തിൽ അവിടെ പറഞ്ഞ കുടുംബ പരിപാലനം അവരെ പഠിപ്പിക്കണം. തിമോത്യോസ് ഒന്ന് തിമോത്യോസ് അഞ്ചിലെ അവിടെ സഹോദരിമാരോട് പറഞ്ഞു പറഞ്ഞു മരുമക്കൾക്ക് ചെയ്യാ മരുമക്കൾ മാതാ അവരുടെ ഭർ മരിച്ചുപോയ ഭർത്താക്കന്മാരോടും ജീവിച്ചിരിക്കുന്നവരോടും കാരണം മര്യാദ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് തിമോത്യോസ് അഞ്ചിൻ്റെ നാല്, വല്ലവിധയ്ക്കും പുത്രപൗത്രന്മാരുണ്ടെങ്കിൽ മുമ്പേ സ്വകുടുംബത്തിൻ്റെ ഭക്തിയിൽ ഭക്തി കാണിച്ച് അമ്മയപ്പന്മാർക്ക് പ്രത്യുപകാരം ചെയ്യട്ടെ. ഇത് ഈ പ്രത്യുപകാരം ചെയ്യാന്ന് പറഞ്ഞത് വാസ്തവത്തിൽ ചെയ്യുന്ന കാര്യം രൂത്ത് അവളുടെ അമ്മാവിയമ്മയോട് തൻ തങ്ങളുടെ ഭർത്താവിനോട് ചെയ്ത കാര്യവും ഭർത്താവ് മരിച്ച ശേഷം ഭർത്താവിൻ്റെ അമ്മയോട് ചെയ്ത കാര്യവുമാണ് അവിടെ പറഞ്ഞത്. അതാണ് പ്രത്യുപകാരം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ മനോഭാവം ദൈവജനത്തിലുണ്ടായി. അപ്പോൾ നമ്മുടെ സഭയുടെ പ്രസംഗമോ പാട്ടും ഒന്നും അല്ല വലിയ, അത് മാത്രമല്ല വലിയ കാര്യം. സഭയുടെ അകത്തുള്ള പരിപാലനം. ഒരു വിശ്വാസി ഇപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ വലിയ പന്തലിട്ട് ഇങ്ങനെയൊക്കെ അമ്മയപ്പനെ നോക്കിയില്ലെങ്കിൽ കൊള്ളാം, ശ്രദ്ധിച്ചില്ലെങ്കിലും കൊള്ളാം, മരിച്ചു കഴിഞ്ഞിട്ട് വലിയ പന്തലിട്ട് അന്ന് പ്രധാനപ്പെട്ട ഉപദേശിമാരെ വിളിച്ച് കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഷുഗറുള്ളവരൊക്കെ ഇരുന്ന് വിഷമിച്ചാലും കൊള്ളാം, അനുസ്മരണങ്ങളുടെ പട്ടിക നടത്തുന്ന പ്രത്യേകിച്ച് വേർപെട്ടവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ആ പരിപാടിയൊക്കെ നിർത്തിയിട്ട് മാതാപിതാക്കൾ നോക്കുന്നവരായാലും കൊള്ളാം, ആ പരിപാടി നല്ലതല്ല. മരണ വീടുകളിൽ മരിച്ച വ്യക്തിയെ ഉയർത്താതെ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനെ പുകഴ്ത്തുകയും അവനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുകയും ചെയ്യും. ഈ മരിച്ച ആളെക്കുറിച്ച് എൺപത് കൊല്ലത്തെയോ നൂറ് കൊല്ലത്തെയോ കാര്യമുണ്ടെങ്കിലും അത് അതിൻ്റെ പ്രതിഫലം കർത്താവ് കൊടുക്കണം. നമ്മൾ പറയുന്നവരും പ്രതിഫലം അവരുടെ പ്രവൃത്തിയെക്കുറിച്ച് അവരുടെ സഭയും അവരുടെ മക്കളും ആ സഭയിൽ നിന്നും മക്കളിൽ നിന്നും പറഞ്ഞാൽ മതി, പിന്നെ ആളുകൾ പറയണ്ട. അതും ഒന്ന് പറയേണ്ട കാര്യമുണ്ട്. ഈ നാളുകളിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. പണ്ട് കാലത്ത് ബന്ധുക്കൾ മരിച്ചാൽ പട്ടുവിരിക്കുന്ന പതിവുണ്ട്. അതിന് പകരം ഇപ്പോൾ അതിന് പകരമാണ് അനുസ്മരണം. അപ്പോൾ ഒരാളെക്കുറിച്ച് അനുസ്മരിക്കുന്നത്, അനുസ്മരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്തെ ചിന്തകൾ ദുഃഖത്തോടുകൂടെ തികട്ടി വരുന്നത് പറയുന്നതാണ്. അത് ഈ ഒരു പരിചയമില്ലെങ്കിലും പറയും. അദ്ദേഹത്തിൻ്റെ, ഞാൻ ഇതൊക്കെ ഒരു സഹോദരൻ്റെ പിതാവ് മരിച്ചപ്പോൾ അദ്ദേഹത്തിനൂടെ പോയി. അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ ഈ ആളെ കണ്ടിട്ടില്ല, അവരുടെ മകനെ എനിക്ക് പരിചയമുള്ളൂ, ഞാൻ അനുസ്മരണം പറയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനൊരു പ്രത്യാശയുടെ ഗാനം പാടിയിട്ടിരുന്നു. ഇപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അനുസ്മരണ വിരോധിയാന്ന് പറഞ്ഞ് വേറെ ഒന്നും കൊണ്ടല്ല, അനുസ്മരണം ആ ആളെക്കുറിച്ച് പറയാം. ബോഷർ ബോഷറൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം മുഴുവൻ അതിനകത്തുണ്ട്, അദ്ദേഹം ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതൊക്കെ ആവശ്യമാണ്, നല്ല കാര്യം, ഓർമ്മക്കുറിപ്പ്. എന്നാൽ അതിൽ ഈ മക്കളെ അമ്മയപ്പന്മാരെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന മക്കളോടും സഭയ്ക്ക് നന്ദി പറയാം, നന്ദി പറയണം. പരസ്യം ഞങ്ങളങ്ങനെ ചെയ്യാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്നാൽ അതിലുപരി അവരെ നൂറ് ശതമാനവും അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യാനായിട്ട് ജീവിച്ചിരിക്കുമ്പോഴാണ് പ്രധാന ആവശ്യം. മരിക്കുമ്പോൾ ഒരു ദിവസത്തെ പരിപാടിയുള്ളൂ, എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ സദാനിമിഷവും അവരെ പരിപാലിക്കാനായിട്ട് ആവശ്യമുണ്ട്. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ എന്തിനാ പറഞ്ഞത്? തീത്തോസ് രണ്ടിൻ്റെ മൂന്ന് അഞ്ച് മുതലുള്ള കാര്യത്തിൽ വീടുകളിൽ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ സഭകളിൽ ഉള്ള സഭാ സഭകളിലെ കുടുംബങ്ങൾ സഭയുടെ എന്താ പറയുക, സഭയുടെ ശരിയായ പ്രവർത്തനം വീടുകളിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. അതിൽ അതിസൽക്കാരമുണ്ട്, ദാനധർമ്മങ്ങളുണ്ട്, അവിടെ വീട്ടിലുള്ളവർ തമ്മിലുള്ള ഐക്യതയുണ്ട്, മാതാപിതാക്കളെ സംരക്ഷിക്കുന്നുണ്ട്, മക്കളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്, ദൈവത്തിന് കൊടുക്കുന്ന കാര്യമുണ്ട്. ഇതെല്ലാം ഒരേ ക്രമത്തിൽ വചനപ്രകാരം ചെയ്യാനായിട്ട് ബാധ്യസ്ഥരാണ്.
ഞാൻ ഒരു ഈ എന്തിനാ ഇത് ഈ മാതാപിതാക്കളുടെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ ഇത്രയും കയറി പറഞ്ഞറിയോ? ഒരു ജീവിതാനുഭവം, വിശ്വാസികളുടെ കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി ഏതാണ്ട് എഴുപത്തി നാലിലൊക്കെയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനും എൻ്റെ അല്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് അൻപത്തൊമ്പതിൽ ഞാനും എൻ്റെ പിതാവും കൂടെ അന്ന് ഞങ്ങൾ പീച്ചിയിലാണ് ഞങ്ങളുടെ സഭ ആരംഭിച്ച കാലത്താണ്. അവിടെ ഒരു ദിവസം സഭായോഗത്തിന് രാവിലെ പോയാ, നടന്നു പോയാ. പോകുമ്പോൾ ഞങ്ങളുടെ ആ നാട്ടിൽ അന്നുള്ള ഒരു ചായക്കടയുള്ള ഭാഗത്ത് ആ കടയിലെ ഉടമസ്ഥനെ, ആളെ പരിചയമുള്ള ആളാണ്, മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ കഴുത്ത് പിടിച്ച് റോട്ടിലേക്ക് തത്തി ഇറക്കുക തള്ളി ഇറക്കുന്നത് കണ്ടു. അപ്പോൾ അപ്പനിത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, നീ ഇത് നോക്കിയിരുന്നോ, ഇദ്ദേഹത്തിൻ്റെ ഈ തള്ളി ഇറക്കിയവനെ അവൻ്റെ മകനിങ്ങനെ ചെയ്യും, എനിക്ക് കാണാൻ പറ്റില്ല, നീ കണ്ടോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഏതാണ്ട് ഇത് അമ്പത്തെട്ടിൽ നടന്ന കാര്യമാണ് ഞാനീ പറഞ്ഞ കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് കാലത്ത് ആ കുടുംബത്തിൻ്റെ തന്നെ ഈ പറയുന്ന തള്ളിയിറക്കിയ ആ മകൻ കുടുംബസ്ഥനായി അവനൊരു വീട്ടിൽ താമസിക്കുന്നുണ്ട്, അതേ സ്ഥലത്ത് തന്നെ, അവനാ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുസഹോദരന്മാരും കൂടെ ഒരു ബുധനാഴ്ച നമ്മുടെ സഹോദര ഭവനങ്ങളിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴോ അന്ന് തള്ളി ഇറക്കപ്പെട്ട ആ പിതാവിനെ തള്ളി ഇറക്കിയ ആ വ്യക്തിയെ അയാളുടെ മകൻ ഇതുപോലെ റോട്ടിലേക്ക് ഞങ്ങളുടെ മുമ്പിലേക്ക് തള്ളിയിട്ട് നേരിട്ട് ഞാൻ കണ്ടു. എൻ്റെ അപ്പൻ പറഞ്ഞ കാര്യം ഞാൻ അപ്പോൾ അവരോട് പറയുകയുണ്ടായി. ഇത് എന്തിനാണ് ഇതിനെ പറഞ്ഞതെന്നറിയാമോ? ഇത് ലോകക്കാരുടെ കാര്യമാണ്. ദൈവജനം ഈ പ്രതികാരം ദൈവമാണ് ചെയ്യുന്നത്. അത് വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ചെയ്തിരിക്കും. അതുകൊണ്ട് മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന സഭയുടെ വലിയ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. അത് ഞാൻ പറഞ്ഞ് ഇപ്പോൾ പാഠം അവസാനിപ്പിക്കട്ടെ. അടുത്ത പാഠം കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നതായിരിക്കും. അതിനുശേഷം മറ്റു പാഠങ്ങളിലേക്ക് വരും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.